Hello friends, welcome to my YouTube channel Common Kitchen Tips. നമുക്ക് ഒരു വെറൈറ്റി ആയിട്ടൊരു ചിക്കൻ കറി തയ്യാറാക്കാം. നല്ല ടേസ്റ്റും ഉള്ളതാണ്, കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. വെജിറ്റബിളൊക്കെ കഴിക്കാൻ ഇഷ്ടപ്പെടാത്ത കുട്ടികൾക്ക് നമ്മളിങ്ങനെ ചെയ്ത് കൊടുത്താൽ അവർ വെജിറ്റബിളും കഴിക്കും, ചിക്കനും കഴിക്കും. നമുക്ക് ആദ്യം ചിക്കൻ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഒരുമിച്ച് ചേർത്ത് ചതച്ചെടുത്തതാണ്. അത് നല്ലതായിട്ടൊന്ന് പുരട്ടി കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. നമ്മളൊരു മൂന്ന് മിനിറ്റെങ്കിലും ഇങ്ങനെ ഒന്ന് നല്ലപോലെ ഒന്ന് എണ്ണയൊക്കെ ഒഴിച്ച് നല്ലപോലെ ഒന്ന് പുരട്ടി വരട്ടി പോലെ എടുക്കണം. നല്ലപോലെ എല്ലാം പിടിക്കുന്ന രീതിയിൽ. എന്നെങ്കിൽ നമുക്ക് അടുപ്പ് കത്തിച്ചിട്ടുണ്ടോ അതിൻ്റെ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അത് നല്ലപോലെ ഇളക്കി ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളകിൻ്റെ മണമൊക്കെ ചിക്കനെ പിടിക്കുന്നവരെ മൂന്ന് കുറച്ച് ഇളക്കി ചൂടാക്കിയെടുക്കാം. ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റായിരിക്കും ഈ ചിക്കന്. നമുക്ക് ചിക്കന് മാത്രം വേണമെന്ന് ഉപ്പും ചേർക്കാം, കുറച്ച് മഞ്ഞൾപ്പൊടി വേണമെങ്കിലും ചേർക്കാം. അപ്പം നല്ലപോലെ ഒന്ന് ഇളക്കി ഉപ്പ് ആവശ്യത്തിന് ചിക്കന് മാത്രമുള്ള ഉപ്പ് ഇപ്പം ചേർത്താൽ മതിയാവും. വീണ്ടും ഒന്ന് കുറച്ച് നേരം കൂടെ ഒന്ന് ഇളക്കിയെടുക്കാം. ഒരു രണ്ട് മൂന്ന് മിനിറ്റൊക്കെ ഇളക്കിയാൽ മതിയാവും. സിമ്മി വെച്ച് വേണം ഇളക്കിയെടുക്കേണ്ടത്. അപ്പം നമുക്ക് നല്ലപോലെ എല്ലാം പുരണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമുക്കിനി ചിക്കന് വേണ്ട മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയും ഗരം മസാലപ്പൊടിയും കുരുമുളക് പൊടിയും ഒക്കെ ചേർത്ത് വീണ്ടും കുറച്ച് എണ്ണ ഒഴിച്ച് ഒന്നും കൂടെ ഒന്ന് അടുപ്പിൽ തന്നെ വെച്ച് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് ഇളക്കിയെടുക്കാം. ഇത് നല്ലപോലെ ഇളക്കി എല്ലാം കൂടെ ഒന്ന് നല്ല പിടിച്ച് വരാൻ വേണ്ടിയിട്ട് സിമ്മിലിട്ട് ഒന്നും കൂടെ ഒന്ന് നമുക്ക് അടുപ്പിൽ തന്നെ വെച്ച് ഇളക്കിയെടുക്കാം. ഇതെല്ലാം പിടിക്കുന്ന രീതിയിൽ നല്ലപോലെ എല്ലാ പൊടികളും ഒന്ന് ചേർന്ന് വരുന്നവരെ നമുക്കൊന്നും കൂടെ ഇളക്കിയെടുക്കാം. അപ്പം നമ്മൾ ഇതിന് വേണ്ടുന്ന മഞ്ഞൾപ്പൊടി മുളക് പൊടിയൊക്കെ ചേർത്തിട്ടുള്ളൂ. മല്ലിപ്പൊടിയൊക്കെ കുറച്ച് കുറച്ച് മല്ലിപ്പൊടിയൊക്കെ ചേർത്തിട്ടുള്ളൂ. നല്ലപോലെ സിമ്മി വെച്ച് നമുക്ക് എണ്ണ ഒഴിച്ച് കുറച്ച് നല്ലൊന്ന് മൂപ്പിച്ചെടുക്കാം. ആ അരപ്പൊക്കെ ഒന്ന് മൂക്കുന്ന രീതിയിൽ ഒരു പ്രത്യേക മണം വരും. അതുവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നമുക്കിതിനകത്ത് വെജിറ്റബിൾ ചേർത്താണ് ഈ ചിക്കൻ കറി തയ്യാറാക്കുന്നത്. നമുക്കാദ്യം ഇങ്ങനെയൊന്ന് വേവിച്ച് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇങ്ങനെ സിമ്മി വെച്ചതിന് ശേഷം നമുക്ക് വെജിറ്റബിൾ ചേർക്കാം. സവാള കിഴങ്ങ്, വൈറ്റ് കളർ ക്യാബേജ്, തക്കാളിക്ക, ക്യാരറ്റ്, ഇത് ഇത്രയും ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ഓരോ പ്രാവശ്യം ഓരോ വെജിറ്റബിൾ, എല്ലാ വെജിറ്റബിളും കൂടെ ഒരുമിച്ച് ചേർത്താലും കുട്ടികൾക്ക് ഇഷ്ടപ്പെടത്തില്ല. നമുക്ക് ചിക്കന് ചേർക്കാൻ പറ്റുന്നത് ഇനി ക്യാപ്സിക്കം ചേർക്കാം, ക്യാബേജ്, മറ്റേ വെള്ള ക്യാബേജ് ചേർക്കാം, കോളിഫ്ലവർ ചേർക്കാം, മഷ്റൂം ചേർക്കാം, ബീൻസ് ചേർക്കാം. ഇതെല്ലാം ചേർത്താലും നല്ല ടേസ്റ്റാണ്. അതുപോലെ വെള്ളക്കടലയും ചേർക്കാം. നമുക്ക് കുറച്ച് കുറച്ച് ഓരോ പ്രാവശ്യം കുറച്ച് കുറച്ച് വെജിറ്റബിൾ ചേർത്താൽ മതിയാവും. എല്ലാ വെജിറ്റബിളും ഒരുമിച്ച് ചേർത്താലും അവർക്ക് ഇഷ്ടപ്പെടത്തില്ല. അപ്പം നമ്മൾ ഇന്നിവിടെ എടുത്തിരിക്കുന്നത് ഇത് ഇത്രയുമാണ്.
കുറച്ചുകൂടി ചെറുതായി കട്ട് ചെയ്താലും അത് നല്ലതായിരിക്കും. നമുക്കിവിടെ ചിക്കനൊക്കെ നല്ലപോലെ അരപ്പെല്ലാം പിടിച്ച് വന്നിട്ടുണ്ട്. നമുക്കിതും കൂടെ ചേർക്കാം, വെജിറ്റബിളും കൂടെ ചേർക്കാം. ആദ്യം സവാളയും കിഴങ്ങും എല്ലാം ഒരുമിച്ച് തന്നെ ചേർക്കാം. സവാളയും കിഴങ്ങും നമുക്കിതിനകത്ത് രണ്ട് പച്ചമുളകും കൂടെ ചേർക്കണം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചേർക്കണം. സവാളയും കിഴങ്ങും ക്യാബേജും നമ്മുടെ തക്കാളിക്കയും ക്യാരറ്റും എല്ലാം ചേർത്ത് അപ്പോൾ ഇങ്ങനെ വെജിറ്റബിൾ കഴിക്കാത്ത കുട്ടികൾ ഇത് നല്ല ടേസ്റ്റായിട്ട് കഴിക്കും. നമ്മളിന്നിവിടെ എടുത്തിരുന്നത് വയലറ്റ് കളർ ക്യാബേജാണ്. വെള്ള ക്യാബേജ് നല്ലതാണ്. കുറച്ച് കുറച്ച് വെജിറ്റബിൾ ചേർക്കുമ്പോഴാണ് അത് നല്ല ടേസ്റ്റായിട്ട് നമുക്ക് വരുന്നത്. കളർഫുള്ളായിട്ടുള്ള വെജിറ്റബിൾ കഴിക്കുന്നത് ഹെൽത്തിന് നല്ലത് തന്നെയാണ്. അവർക്ക് ഇഷ്ടപ്പെടും, കുട്ടികൾക്ക് ഇഷ്ടപ്പെടുകയും ചെയ്യും. അവർ നല്ലപോലെ കഴിക്കും. വെജിറ്റബിൾ ചേർത്ത് നല്ലപോലെ ഇളക്കി അതിന് വേണ്ടുന്ന മുളകുപൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടിയും കുരുമുളക് പൊടിയും എല്ലാം ചേർക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കാം. ചേർത്ത് ഉപ്പും ചേർത്ത് നമുക്ക് നല്ലപോലെ ഒന്നും കൂടെ ഒന്ന് രണ്ട് മിനിറ്റ് സിമ്മിൽ വെച്ച് ഇളക്കി ഇളക്കി നല്ലപോലെ എല്ലാം ഒന്ന് പിടിച്ചതിന് ശേഷം വെള്ളം ചേർത്ത് വേവിച്ചെടുക്കാം. വെള്ളവും ചേർത്ത് ഉപ്പും ചേർത്ത് നല്ലപോലെ നമുക്ക് അടച്ച് വേവിക്കാം. ഈ കറിക്ക് അരപ്പ് ചേർക്കുന്നത് തേങ്ങാപ്പാലല്ല. നമ്മളൊരു നാല് സ്പൂൺ തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു രണ്ടോ മൂന്നോ സ്പൂൺ നമ്മൾ വെള്ളക്കപ്പലണ്ടിയും ഒരു മൂന്ന് സ്പൂൺ നമുക്ക് കാഷ്നട്ടും കൂടെ അരച്ച് ചേർക്കാം. അത് നല്ല ടേസ്റ്റായിരിക്കും. നമുക്ക് കാഷ്നട്ടും കപ്പലണ്ടിയും നല്ലപോലെ കുതിർത്ത് വെക്കണം, എന്നാലേ അരയുകയുള്ളൂ. തേങ്ങ അരച്ച് നമുക്ക് കുതിർത്ത് വെച്ച കപ്പലണ്ടിയും കാഷ്നട്ടും കൂടെ അരച്ചെടുക്കണം. നല്ലപോലെ പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. നമ്മൾ തേങ്ങാപ്പാൽ ചേർക്കാത്തതുകൊണ്ട് ഇത് നല്ലപോലെ അരച്ചെടുത്താൽ മതിയാകും. നമുക്കിനി കടുവും തളിക്കാം. കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കടുവും വറ്റമുളകും കറിവേപ്പിലയും ചേർത്ത് നല്ലപോലെ ഒരു കടുവും തളിച്ച് വെക്കാം. നമ്മൾ കുക്കറൊക്കെ തുറന്നപ്പം നല്ല വെള്ളമൊക്കെ ഉണ്ട്. നല്ല വെന്ത് നല്ല വെന്ത് വന്നിട്ടുണ്ട് ചിക്കനൊക്കെ. നമുക്കിനിയും അരപ്പും ചേർക്കാം. നമുക്കൊരു മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം അരപ്പ് ചേർക്കാം. നമ്മളിവിടെ നല്ലപോലെ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങയും കാഷ്നട്ടും കപ്പലണ്ടിയും നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. അതും ചേർത്ത് നല്ലപോലെ ഇളക്കി നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. നല്ലപോലെ എല്ലായിടവും ചേരുന്ന രീതിയിൽ നല്ലപോലെ ഇളക്കിയെടുക്കണം. നമുക്ക് മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയിലയും ചേർക്കാം, കറിവേപ്പിലയും ചേർക്കാം. നല്ലപോലെ ഇളക്കി ഇത് ചപ്പാത്തിക്കൊക്കെ ഭയങ്കര ടേസ്റ്റാണ്. കുട്ടികൾക്ക് നല്ല ഇഷ്ടപ്പെടുന്നതാണ്. ഇത് നമുക്ക് ദോശയ്ക്കും കഴിക്കാം, പത്തിരിക്കും ഇടിയപ്പത്തിനുമൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. നമ്മുടെ കറി തിളച്ചെല്ലാം വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കറിവേപ്പിലയും ചേർത്ത് മല്ലിയില ഉണ്ടെങ്കിൽ അതും ചേർക്കാം. നമുക്ക് കടു തളിച്ചതും ചേർക്കാം. നമ്മുടെ കറി റെഡിയായി വന്നിട്ടുണ്ട്. നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കണം. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാനെ സപ്പോർട്ട് ചെയ്യുക. പലരും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. ദയവായി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. Thank you.